നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഒരുപാട് തവണ ഞാൻ വയനാട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടും പറ്റാതിരുന്ന സ്ഥലത്താണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എവിടെയാണെന്നറിയോ? പഴശ്ശിരാജ പാർക്കിലാണ് അല്ലേ?
Yes yes yes.
അപ്പോൾ ആരാണ് സാർ ഈ ശരിക്കും ഈ പഴശ്ശിരാജ?
പഴശ്ശിരാജ എന്ന് പെടുന്നത് അറിയപ്പെടുന്നത് കോട്ടയം രാജവംശത്തിലെ മഹാനവ രാജാവായിരുന്നു.
ആ
അദ്ദേഹം ബ്രിട്ടീഷുകാരോട് ചെറുത്ത് തോൽപ്പിച്ച ആദ്യത്തെ ഒരു രാജാവാണ്.
ആഹാ
അദ്ദേഹം വയനാട് ജില്ല കൊട്ടിയൂരിൽ നിന്ന് കണ്ണൂർ ഭാഗത്തുനിന്ന് ഇങ്ങനെ ബ്രിട്ടീഷുകാർ പൊരുതി പൊരുതി അദ്ദേഹം വയനാട്ടിലേക്ക് എത്തി.
ആ
സ്വാഭാവികമായിട്ടും ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇദ്ദേഹത്തെ കണ്ടുമുട്ടാൻ വേണ്ടി സാധിച്ചില്ല.
ആ
അങ്ങനെ ബ്രിട്ടീഷുകാരോട് പൊരുതി നിന്ന ഒരു രാജാവാണ് പഴശ്ശി രാജാവ് എന്നറിയപ്പെടുന്നത്.
അതെ, ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത കൂടി പറയാം.
ആയി
അതായത് ഇതാ കാണുന്ന ഒരു പാലം കണ്ട, അത് കർണാടകയാണ് അല്ലേ?
യെസ്, അതേ കർണാടകയാണ്. ആ
അപ്പോൾ ആ പാലത്തിൻ്റെ തൊട്ടപ്പുറത്താണ് ആ മഹാനായ മനുഷ്യൻ വെടികൊണ്ട് വീണ് മരണപ്പെട്ടതെന്ന് പറയപ്പെടുന്നത്.
യെസ്, അതെ അതെ, പറയപ്പെടുന്നു.
ഇതാണ് മാവിലാൻ തോട് എന്ന് പറയുന്ന തോട് അല്ലേ?
അതെ, മാവിലാന്തോട് ഇത് ഈ തോടാണ്.
അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് പറ്റില്ല.
പറ്റില്ല, അത് കർണാടക ബോർഡറിൻ്റെ ഒരു സൈഡായിട്ടേ വരിക. അതുകൊണ്ട് നമുക്ക് പ്രത്യേക പെർമിഷനൊക്കെ വേണം അങ്ങോട്ട് പോകണമെങ്കിൽ.
അതെ അല്ലേ? വേണമല്ലേ? അപ്പോൾ ഈ പഴശ്ശി പാർക്കിൽ കയറാനായിട്ട് ഒരാളുടെ ഫീസ് എത്രയാണ് വരുന്നത്?
മുപ്പ വലിയവർക്ക് അഡൾട്ടിന് മുപ്പത് രൂപയും ചിൽഡ്രൻസിന് ഇരുപത് രൂപയും സീനിയർ സിറ്റിസൺ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനഞ്ച് രൂപയാണ്.
ഏ അതായത് ഇന്നത്തെ തലമുറയൊക്കെ എന്താ പറയുക, ഈ ഒരു സംഭവത്തിൽ വരണം, കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയ സ്വാതന്ത്ര്യത്തിൻ്റെ പലതും അന്നത്തെ പോലുള്ള ആളുകൾ പോരാടിയിട്ടാണ് അല്ലേ?
യെസ്, അതെ അതെ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുന്നത്.
അത് ശരി.
ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ആ കൊലപ്പെടുത്തിയിട്ട് പോലും അദ്ദേഹത്തെ ഇവിടുന്ന് കിലോമീറ്റർ മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ഇവിടുന്ന് മാനന്തവാടിക്കുള്ളത്.
മാനന്തവാടിയിൽ അവിടെ അടക്കം ചെയ്തത് അവിടെ.
മാനന്തവാടി ആണ് അടക്കം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തെ സ്മാരകം.
പറയുമ്പോൾ തന്നെ രോമം എഴുന്നേക്കണം.
ആ അതെ അതെ,
അതായത് ഇവിടുന്ന് കൊലപ്പെടുത്തിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
അദ്ദേഹത്തെ അതെ, അന്ന് വാഹന സൗകര്യമൊന്നുമില്ല.
ആ
കാട്ടിലൂടെ ശേഖാടി എന്ന് പറയുന്ന ഫോറസ്റ്റിൽ കൂടെ അദ്ദേഹത്തെ ശവമഞ്ചലിൽ ഒരു അദ്ദേഹത്തിന് മഞ്ചലുണ്ട്. ആ മഞ്ചലത്തിൽ ബ്രിട്ടീഷുകാർ പോലീസുകാരുടെ ബ്രിട്ടീഷ് പോലീസുകാരൻ്റെ അകമ്പടിയോടെ അദ്ദേഹത്തെ കൊണ്ട് മാനന്തവാടി ടൗണിലെ പിന്നെ അവിടെയാണ് സമാധി, അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത്.
ഈ പഴശ്ശി പാർക്കിൽ വന്ന എന്തൊക്കെ കാണാനുണ്ട് ശരിക്കും?
പഴശ്ശിപ്പാറയ്ക്കിൽ ഇവിടെ വന്നാൽ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് പഴശ്ശിരാജാവിൻ്റെ ഒരു പതിനഞ്ച് ഉയരമുള്ള ഒരു സ്തൂപം പ്രതിമ കാണാം.
പ്രതിമ കാണാം. ആ
അതോടൊപ്പം തന്നെ വലിയവർക്കുള്ള ഊഞ്ഞാൽ, കുട്ടികൾക്കുള്ള ഊഞ്ഞാൽ, അതോട് മനോഹരമായ പുൽത്തകിടി, അതവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് അതിൽ മുഴുവനും ഈ പഴശ്ശിരാജാവിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട്. അതായത് കുറേ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ കണ്ടു.
അതെ സാർ, അതാണ് ഈ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരോട് പൊരുതിയ സംഭവങ്ങളാണ്.
അതെന്തൊക്കെ സംഭവമുള്ളത്?
അദ്ദേഹത്തിൻ്റെ പടത്തലവന്മാരും ഈ പഴശ്ശിരാജാവിനെ സംരക്ഷിക്കുന്നവർ വയനാടിലെ കുറിച്ച് ഭാഗത്തിൽപ്പെട്ട അവരാണ് ഇദ്ദേഹത്തിൻ്റെ പടയാളികൾ എന്ന് പറയപ്പെടുന്നത്.
ആഹാ ആഹാ
അത് ചരിത്രത്തിൽ ഭയങ്കര സംഭവമാണ്. വയനാട് ജില്ലയിലെ പഴശ്ശി എന്ന് പറയുന്ന ആ രാജാവിനെ അവരുടെ പടയാളികൾ എന്ന് പറയപ്പെടുന്നത് വയനാട്ടിലുള്ള കുറിച്ച വംശത്തിൽപ്പെട്ട ആളുകളാണ്. അവരാണ്, അത് സ്ട്രോങ് ആണ്.
അവര് സ്ട്രോങ് തന്നെയാണ് അല്ലേ?
അപ്പോൾ ഭയങ്കര കാടാണ്, ആളുകൾക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഈ പ്രദേശങ്ങളൊക്കെ ഭയങ്കര കാടുകളായിരുന്നു.
ശരിക്കും അന്നൊക്കെ ഇവിടെ നിറച്ച് കാടായിരിക്കില്ലേ? ഈ ബ്രിട്ടീഷുകാർക്കൊക്കെ ഒരു പേടി സ്വപ്നമായിരുന്നല്ലേ പഴശ്ശിരാജ?
ആ ഉറപ്പായിട്ടും. ആ പിന്നെ ബ്രിട്ടീഷുകാർ, അതെ, ആ സിനിമ കാണുമ്പോഴാണ് ജന ആളുകൾക്ക് ഒരു പഴശ്ശിരാജാവ് ആരാന്നുള്ള എന്തായിരുന്നു കാണപ്പെടുന്നത്.
നമ്മൾ ആ സിനിമ കാണുമ്പോ തന്നെ അല്ലേ എന്തായിരുന്നു എന്നറിയണത്.
അതിനുമുമ്പേ ചരിത്രം പഠിച്ചവർക്കറിയാം. ചരിത്രത്തിൽ പറയുന്നു അദ്ദേഹത്തെ വെടിവെച്ചെന്ന് വന്നു. പക്ഷേ പലരും പറയുന്നത് അദ്ദേഹം ഈ ബ്രിട്ടീഷുകാർക്ക് അങ്ങനെ കീഴടങ്ങാൻ കഴിയാത്തതുകൊണ്ട് തന്നെ വജ്രമോതിരം, അദ്ദേഹത്തിൻ്റെ വജ്രമോതിരം വിഴുങ്ങി മരണപ്പെട്ടു എന്നും പറയപ്പെടുന്ന ചരിത്രം.
ഓ, ഒരുപാട് കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട് അല്ലേ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ ശരിക്കും നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ അടിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ അസ്ഥികൂടങ്ങളും അതേപോലെ ഒരുപാട് നമ്മൾ കണ്ടെടുക്കാനും അതേപോലെ വില മതിക്കാനാവാത്ത ഒരുപാട് നിധികളും അല്ലേ?
അതെ അതെ അതെ. ഉണ്ടാവാം. പിന്നെ വില മതിക്കാനുള്ള ഉണ്ട്, നിധികളുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും ഉണ്ടാവും. ആ
കാരണം അന്ന് കാലത്ത് എന്താ പറയുക, ഇവർ ശേഖരിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഇതിൻ്റെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ഇതിനടിയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമായിട്ടും ഉണ്ടാകാം അതിങ്ങനെ.
ശരിക്കും വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു അത്യാവശ്യം കുറച്ച് മണിക്കൂർ ഒന്ന് കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ?
യെസ്, ആ ഒരു സ്ഥലമാണ്. അതെ അതെ,
സ്വർഗീയ ഭൂമിയായ വയനാട്ടിലെ ഒരുപാട് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ബിനു തത്തുപ്പാറ തന്നെയാണ് കേട്ടോ ഈ ഒരു അസാധ്യ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീരപഴശ്ശിയുടെ ആ ഒരു സ്മൃതി മണ്ഡപത്തിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം അവിടെയാണ് മരണപ്പെട്ടെങ്കിലും ഇവിടെ നമ്മളിത് ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കാലാകാലങ്ങളിൽ നവംബർ മാസം മുപ്പതാം തീയതിയാണ് അദ്ദേഹം മരണപ്പെട്ട ദിവസം.
ആ
അതുകൊണ്ട് വയനാട് ജില്ലയിലെ ആദ്യകാല കളക്ടറായിരുന്ന രവീന്ദ്രൻ നമ്പി സാർ, അദ്ദേഹമാണ് അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു രക്തസാക്ഷി കുടീരം മണ്ഡപം ഇവിടെ ഉണ്ടാക്കിയത്.
ആ ഉവ്വ്. അതായത് ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ കാട് പിടിച്ച് കിടക്കാറ് പതിവ്.
അതെ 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 ആ ഭംഗിയായിട്ട് അദ്ദേഹം അത് ചെയ്തു.
പക്ഷെ ഇവിടെ എത്ര ഭംഗിയായിട്ട് അല്ലേ?
ഇവിടെയാണ് നവംബർ മാസം നമ്മൾ പുഷ്പാർച്ചന കാര്യങ്ങൾ നടത്താറുണ്ട്.
ആ
വയനാടിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വരാറുണ്ട്. ഗവൺമെൻറ് തലത്തിലും സർക്കാർ തലത്തിലും ഇവിടെയാണ് നവംബർ മുപ്പതിന് രാവിലെ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്.
അതെ അല്ലേ?
ആ യെസ്,
എന്തായാലും ദാ ഒരു കാടിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പിക്ക് അപ്പുറത്താണ് അദ്ദേഹം എന്താ പറയുക വെടികൊണ്ട് വീണത് അല്ലേ?
അദ്ദേഹം ഉണ്ടായിരുന്നു വെടികൊണ്ട് വീണത്. അതെ അതെ അതെ.
വലിയൊരു സംഭവമാണ്. അപ്പോൾ സാറിൻ്റെ പേര് പറഞ്ഞേ.
ഓക്കെ, എൻ്റെ പേര് രാജു കെ വി.
അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. ഇതാ പേര്. ആ പേര് അതെ അല്ലേ?
ജോളി.
ഇത് പിന്നെ പറയണ്ട, എൻ്റെ സുഹൃത്താണ്, ഇങ്ങോട്ട് വാ.
Okay okay,
അപ്പോൾ എന്തായാലും ജിത്തു ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഇടയ്ക്ക് വരാറെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇറക്കി വരാം.
അപ്പോൾ എന്തായാലും ഇതൊരു കാഴ്ച എന്ത് എന്തായാലും ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് അല്ലേ?
കണ്ട സ്ഥലമാണ്. ആ ചരിത്രം പഠിക്കുന്നവർ നിർബന്ധമായും വയനാട് ജില്ലയിൽ വന്നാൽ ഈ സംഭവം കണ്ട് മനസ്സിലാക്കി പോകണം, ചരിത്രം പഠിച്ചു പോകണം.
പോകണം.
ആ
എനിക്ക് തോന്നുന്നു ആ തൂണുകളിലുള്ളതൊക്കെ ശരിക്കും നമ്മൾ നമുക്ക് അന്നൊന്നും നേരിട്ട് കാണാൻ പറ്റില്ല.
ശരിക്കും അതെ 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 കാണാൻ വേണ്ടി.
പക്ഷെ അത് ആളുകളുടെ ഒരു ഭാവിയിൽ വരച്ച് വെച്ചതാവും. അതായത് ഇങ്ങനെ രൂപകൽപ്പന.
അതെ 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 രൂപ ഇവിടെ പുൽപ്പള്ളി തന്നെ അടുത്തുള്ള ഒരു ആളിനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച സംഭവങ്ങളാണ്. ചരിത്രം പഴശ്ശിരാജാവിൻ്റെ സ്റ്റാച്ചു ആണ് നമ്മൾ ഈ കാണുന്നത്.
ആഹാ
അദ്ദേഹത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതിയിരിക്കുന്നതാണ്.
ആ
ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് അദ്ദേഹം പിന്നെ ബ്രിട്ടീഷുകാരുടെ ഏറ്റുമുട്ടി മരിക്കപ്പെടുന്നത്.
ആ അതായത് നോക്കിയേ, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ധീരദേശാഭിമാനി.
ആ ആ സൂര്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അതെ അതെ ധീരദേശമാരൻ കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് അറിയപ്പെടുന്നത്.
ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് രോമം എഴുന്നേറ്റ് വരികയാണ് കേട്ടോ പറയുന്നത്. ആ ഇത്
ഇത് അദ്ദേഹത്തിനെ നമ്മൾ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ക്ഷണിച്ചു ഒരു ചർച്ചയ്ക്ക് വേണ്ടി.
ആ ഏ
അപ്പോൾ അദ്ദേഹം ഈ ബ്രിട്ടീഷുകാരുടെ കോട്ടയിലേക്ക് കയറി വരുന്ന ഒരു ഫോട്ടോയാണ് നമ്മൾ ഈ സ്റ്റാച്ചുവിൽ കാണപ്പെടുന്നത്.
അത് ശരി. അദ്ദേഹത്തിന് പൊക്കം കുറവാണ്.
അതെ, ആ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആറടി ഉയരമുള്ള, അത് എല്ലാവർക്കും അറിയില്ല, എട്ടടിയില്ല, അത് സത്യത്തിൽ ആറടി ഉയരമുള്ള ഒരു കുറിയ മനുഷ്യൻ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
ഷോ, ഈ വീരപഴശ്ശിരാജ.
അതെ അതെ അതെ, ഒരു കുറിയ മനുഷ്യനാണ്.
അപ്പോൾ ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൊക്കമൊന്നും ഇതല്ല അല്ലേ?
അതെ അതെ, പൊക്കൊന്നും പ്രശ്നമല്ല.
ആ ഇനി ഇതാ അങ്ങനെ വന്നു.
ആ ബ്രിട്ടീഷ് ഇത് അദ്ദേഹത്തിൻ്റെ ഹോളിൽ ബ്രിട്ടീഷുകാരുള്ള ചർച്ചയാണ് ഈ കാണുന്നത്.
ആ ഓ, ഇതേ കണ്ടായിരിക്കണ നോക്കിയേ.
ആ ബ്രിട്ടീഷ് ഇവനുള്ള ചർച്ചയാണ് ഈ കാണപ്പെടുന്നത്.
ആഹാ,
ആ ചർച്ചയിൽ അദ്ദേഹം ഉപാധികൾ, പല ഉപാധികളും പറഞ്ഞു.
ആ
അതിൻ്റെ എന്തൊക്കെ ഉപാധികൾ അദ്ദേഹം എഴുതി ചേർത്തു. അതിൽ ഈ കാണുന്ന അദ്ദേഹം ഓലകളിൽ പിന്നെ എഴുതി വെക്കുകയാണ്.
ആ ഉവ്വ ഉവ്വ.
താളിയോലയിൽ അദ്ദേഹത്തിൻ്റെ നിബന്ധനകളൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഉടമ്പടി എഴുതി വെക്കുന്ന സംഭവമാണ് കാണുന്നത്.
ആഹാ ഉവ്വ. ഇതാ കഴിഞ്ഞാൽ വേറെ ദേ ഇവിടെ വന്നിട്ടുണ്ട് അദ്ദേഹം, ദേ കുതിരപ്പുറത്ത് വരുന്നു.
കണ്ടോ, ബ്രിട്ടീഷ് ഗവർണറുമായി ചർച്ച നടത്തി. കണ്ടോ, വിശദ കമ്മിറ്റി ചർച്ച നടത്തിയ സംഭവങ്ങൾ കാണുന്നു.
ആ
അദ്ദേഹം കുതിരപ്പുറത്ത് പോകുന്ന കുതിര, അതെ
പഴശ്ശിയുടെ കുതിരയുടെ സ്റ്റോറി ഉണ്ട്.
ആ കുതിര അല്ലേ?
ആ കുതിര,
കുതിര ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോരാ.
അതെ ആ കാലത്ത് കുതിരേനെയൊക്കെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമുള്ള സംഭവം തന്നെയാണ്.
അതെ അല്ലേ?
അദ്ദേഹത്തിന് വെള്ള ഒരു കുതിരയുണ്ടായിരുന്നാണ് നമ്മൾ ചരിത്രം പറയപ്പെടുന്നത്, വെള്ളക്കുതിര.
ഏ വെള്ളക്കുതിര. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ഭാഗത്തുനിന്ന് കടന്ന് ഇങ്ങോട്ട് പോവാണ്.
ആ പഴശ്ശിരാജാവിൻ്റെ പടയാളികളിൽ പ്രധാനപ്പെട്ട എടച്ചന കുങ്ങൻ്റെ ഒരു സ്റ്റാച്ചു നമ്മൾ കാണും സിനിമയിലെ കാണുന്ന പോലെ.
ഓ, ഇത് നമ്മളെ സിനിമയിലൊക്കെ കണ്ടിട്ട്. ആഹാ,
വയനാട്ടിലെ പിന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറിച്ച സമുദായമാണ് അദ്ദേഹത്തിൻ്റെ പടയാളികൾ മുഴുവൻ കൂടെയുണ്ട്.
കൂടെ ഉണ്ടായിരുന്നു അല്ലേ പടയാളികള്?
കംപ്ലീറ്റ് പടയാളികൾ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു.
ആഹാ, ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും
ഇതാ ഇത് കാണാം.
ഇത് അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ ഒരു കഥയാണ് അല്ലേ?
അതെ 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 ആ ആ അവരെ പടയാളികൾ തമ്മിലുള്ള ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ, പഴശ്ശിരാവ് എടച്ചന കൊങ്കനെ.
ഇങ്ങനെ ആ ബ്രിട്ടീഷുകാരുമായി സൈനിക നീക്കത്തിന് ചുമതല വഹിക്കുന്നു.
ആഹാ, ഇതേ കണ്ട. ഓ അത് ശരി. ഇത് ഇവിടെ വീണ്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരായിട്ടുള്ള ഒരു ബന്ധമാണ് അല്ലേ?
അതെ, അവരായിട്ട് ബന്ധം എന്താണെന്നുള്ള പക്ഷേ അത്രയും ഒരു ആ അതെ അദ്ദേഹമാണ് അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ആദിവാസികളായിട്ട് ശരിക്കും അത്രയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പടയാളികൾ മുഴുവൻ അവരായിരുന്നു.
ഓ, അദ്ദേഹത്തിന്റെ കുതിരയ്ക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ ശരിക്ക്.
അതെ, കുതിര എന്ന് പറഞ്ഞാൽ വെളുത്ത നല്ല സുന്ദരനായ ഒരു വലിയ വെള്ള വെള്ളക്കുതിരയാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആഹാ,
അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ആ കുതിര നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഫൈറ്റിനൊക്കെ വേണ്ടിയിട്ട്.
അതെ അല്ലേ? ഓക്കെ. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓ ഇത്രയും പടയാളികളുടെ ഒപ്പം നിന്ന്
അതെ അതെ. ആ ഈ പടയാളി എന്ന് പറഞ്ഞ ഒരു നായർ തറവാട്ടിൽപ്പെട്ട ഒരാളായിരുന്നു. നായർ, ആ അതെ അതെ.
ഓ അദ്ദേഹം. ആഹാ,
ആ കുറിച്ചവരുണ്ടെങ്കിൽ തന്നെയും പടയാളി എന്ന് പറയുന്ന ഒരു നായ നായർ വംശത്തിൽപ്പെട്ട ഒരു കക്ഷിയാണ് ഉണ്ടായത്.
അതെ അല്ലേ?
ആ ആ എടച്ചന കുങ്കൻ.
ഇത് ഇവിടെ വന്ന വീണ്ടും അദ്ദേഹത്തിന്റെ ഇത് സമാധാന ഉടമ്പടി അവസാനിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ കണ്ട വയനാട്ടിൽ ആഹാ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടല്ലേ?
അതെ അതെ. ഒത്തിരി സംഭവം വയനാട്ടിൽ നടന്നിട്ടുണ്ട്. അത് ചരിത്രം കുട്ടികളങ്ങനെ പഠിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ ചരിത്ര മ്യൂസിയമൊക്കെ ഇവിടെ തുടങ്ങണമെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ കാര്യം, അതാണുള്ളത്.
അതെ അല്ലേ? ഓക്കെ.
ആ ഇത് തലക്കൽ ചന്തുവിൻ്റെ സ്റ്റാച്ചു ആണ്. അദ്ദേഹത്തിൻ്റെ പടത്തണിൽ പ്രധാനപ്പെട്ട ഒരാളാണ് തലക്കൽ ചന്തു.
ആഹാ, ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ
അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണുന്നത്. ഇതാ അവർ തലക്കൽ ചന്തു നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരായിട്ട് പടപൊരുതുന്ന ഒരു സ്റ്റാച്ചു നമ്മൾ കാണി ഇവിടെ കാണിച്ചിരിക്കുന്നത്.
യുദ്ധത്തിന്റെ ഒരു സംഭവമാണ് അല്ലേ?
യുദ്ധത്തിൻ്റെ സംഭവമാണ് കാണിച്ചിരിക്കുന്നത്.
കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഇതെന്താ സംഭവം
ആ ഇദ്ദേഹം ഇദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ എന്നാ മഞ്ചലിൽ കിടത്തിയതാണ്. ബ്രിട്ടീഷുകാർ അന്നും അവരെ ആദരിച്ചു എന്നുള്ളതാണ്, സല്യൂട്ട് കൊടുക്കുന്നതാണ് ബ്രിട്ടീഷ് പട്ടാളം.
ശരിക്ക്?
അതെ അതെ
അതായത് ഒരു എന്താ പറയുക, മുമ്പിലുള്ള ഒരാളെ കൊന്നതിന് ശേഷം മരണപ്പെട്ടിട്ട് ശത്രുവാണ് എങ്കിലും
അതെ ശത്രു എങ്കിലും അവരെ സല്യൂട്ട് ചെയ്തു, അവരെ ആദരിച്ചു. അതെ അതെ, അതാണ് കാണി അതാണ് കണ്ടോ ആ ബ്രിട്ടീഷ് പോലീസ് പോലീസുകാർ വന്ന് ആ ആ ഈ കാണുന്ന മാവിലാന്തോടിൻ്റെ സ്റ്റാച്ചു ആണ്.
പേടിച്ചിട്ടാണത്. മാവിലാൻ തോട് അല്ലേ? ഓ, ഈ മാവിലാൻ തോട്
ഇതാ മരം കണ്ടേ, ഇതാ ഈ മരം കണ്ടോ, അതാണ് പറഞ്ഞ മരത്തിൻ്റെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നു.
കറക്റ്റ്. ആ മാവ് കാര്യങ്ങൾ എല്ലാം അല്ലേ?
അതാണ്. ആ
ശരിക്ക് ഈ ശില്പി ഇത് അത്രയും നന്നായി ശ്രദ്ധിച്ചാ ചെയ്തേക്കണേ അല്ലേ?
ശ്രദ്ധിച്ചാൽ മാത്രം നമുക്ക് അതാ.
ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും
അതിനുശേഷം ഇവർ പിന്നെ ഈ മാവിലാന്തോടിൽ നിന്ന് ആ മാവിലാന്തോടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നമ്മൾ പിന്നെ മാനന്തവാടി കൊണ്ടുപോകും, ചേകാടി വഴി കൊണ്ടുപോവാണ്.
ശവമഞ്ചലിൽ ഇവിടുന്ന് മാനന്തവാടിയിലേക്ക് പഴശ്ശിനെ കൊണ്ടുപോകുന്ന
ശരിക്കും ഇത് കണ്ടാ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ?
ആ എന്നാണ് മനസ്സിലാവും. അതെ, അത് കൊണ്ടുപോവാണ്. ഇതാ മഞ്ചൽ അദ്ദേഹം എടുത്തു.
ആ അതേ ഒരു കുതിര ഒറ്റയ്ക്ക് പോണെന്താ?
ഇതാ കുതിര കുതിര, അത് ആ അദ്ദേഹത്തിൻ്റെ കുതിര അദ്ദേഹത്തെ അനുഗമിക്കുന്ന ആൾ കാണാം. അത് കുതിര അന്നേരം മരിച്ചിട്ടില്ലല്ലോ.
ആ
കുതിര സ്വയം ആയി പിന്നെ ശവമഞ്ചലിൻ്റെ പുറകെ തന്നെ, പഴശ്ശിൻ്റെ പുറകെ തന്നെ ഇതാ നീങ്ങി.
ശേ, ഇതൊക്കെ കേൾക്കുമ്പോ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടാ.
അതെ അതെ, അങ്ങനെ ഇത് പോകുന്നു.
ഇത് അവസാനം ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ, അതെ, അതാണ് അവസാനമുള്ളത്.
ഇതാ അങ്ങനെ അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നു. അന്നും തോക്കൊക്കെ ഉണ്ടാ?
ആ അല്ല, അത് എടച്ചന കുങ്കനും അതുപോലെ തന്നെ പിന്നെ മറ്റേ അദ്ദേഹത്തിൻ്റെ ആ സഹായികളുമാണ്.
അല്ല അല്ലേ? ആ അമ്പും വില്ലും കാര്യങ്ങളും. അന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യുദ്ധം അമ്പും വില്ലും ഒക്കെ വെച്ചിട്ടായിരുന്നു
തലക്കൽ ചന്തുവും എടക്കര കുങ്കനും ഒക്കെയാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പടയാളികൾ എന്ന് പ്രധാനപ്പെട്ട ആളുകളാണ്.
നിൽക്കുന്നത് അല്ലേ? ഓക്കെ,
ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. ഇത് ചരിത്രം ഒത്തിരി പഠിക്കാനുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഈ സ്ഥലം വിലക്കെടുത്തു.
പഠിക്കാനുണ്ട്. ആ
അതിനുശേഷമാണ് നമുക്ക് ഇത്തരത്തിൽ മനോഹരമായ സംഭവം ഉണ്ട്.
അപ്പം ഇതിവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥലം എടുത്തു ജില്ലാ പഞ്ചായത്ത്.
ആ ആ
അന്ന് കെ എൽ പൗലോസ് എന്ന് പറഞ്ഞ സാറ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഈ സ്ഥലം വിലക്ക് മേടിച്ചു.
ആ
ഇവിടെ ഒരു നാല് കുടുംബം താമസ സ്ഥലമായിരുന്നു.
ആ
ഇതൊരു മൂന്ന് ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടായിരുന്നു.
ഉണ്ട്.
അദ്ദേഹം വിലക്കെടുത്തു. ആ അങ്ങനെ എടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ താഴെ കണ്ട അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപമുള്ള രക്തസാക്ഷി മണ്ഡപം എന്ന് പറഞ്ഞ് രവീന്ദ്രൻ സാറ് ഇവിടെ വയനാട് ജില്ലാ കളക്ടറായിരിക്കുമ്പോൾ ആ സ്മൃതി മണ്ഡപം അവിടെ ഉണ്ടാക്കിയത്.
ഉവ്വ്. ഏ
ആ സ്മൃതി മണ്ഡപത്തിലേക്ക് കാലാകാലം നവംബർ മുപ്പത് മാസം ഇദ്ദേഹത്തിൻ്റെ അനുസ്മരണം നടത്താൻ വേണ്ടി പൊതുജനങ്ങളൊക്കെ അതുവഴിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇങ്ങോട്ട് ഒരു ഒരു പ്രത്യേക സൗകര്യം ഇല്ലായിരുന്നു വരാനുള്ള.
ഇല്ലായിരുന്നു.
അപ്പോൾ അവിടെ ആ വഴിയെ ബന്ധപ്പെട്ടിട്ട് പൊതുജനങ്ങളിൽ ലേശം വിഷയങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം ഈ സ്ഥലം ജില്ലാ പഞ്ചായത്ത് വിലക്ക് മേടിച്ചു.
അതെ അല്ലേ?
ജില്ലാ പഞ്ചായത്ത് വിലക്ക് മേടിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള സ്റ്റാച്ചുവും ഈ പാർക്കും.
ഇവിടേക്ക് എത്തണമെങ്കിൽ എങ്ങനെയാണ് ശരിക്ക്?
ഇവിടെ എത്തണമെങ്കിൽ പിന്നെ പുൽപ്പള്ളി വന്നാൽ നമുക്ക് പുൽപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ആറ് കിലോമീറ്ററാണ്.
ഏ
പുൽപ്പള്ളി വന്നാൽ കാപ്പിസെറ്റ്, കാപ്പിസെറ്റ് എന്ന് വന്നാൽ മാവിലാന്തോട്, വണ്ടിക്കടവ്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടില്ലേ? അപ്പോൾ കൂടുതലായിട്ട് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത് ഇവിടെയാണ്. അപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ളത് മാനന്തവാടിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആയുധങ്ങൾ, പടക്ക കോപ്പുകൾ, സാധനങ്ങളൊക്കെ അവിടെയാണ് അല്ലേ?
മാനന്തവാടിയാണ്. യെസ്, കിരീടം ഒക്കെയാണ് അവിടെ ഉള്ളത്. ആ
അപ്പോൾ ഇത്രയും കാഴ്ചകൾ ഞാൻ കാണിച്ചു തന്നു. ഇവിടെ വരികയാണെങ്കിൽ ശരിക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ തണലത്തൊക്കെ വന്ന് ഫാമിലി ആയിട്ട് ഇരിക്കാം, നേരം പോക്കാണ് അല്ലേ?
അതെ അതെ, ആ ഗാർഡൻ ഗാർഡൻ ഉണ്ട്, ലാൻഡ്സ്കേപ്പ്, ഇതുപോലത്തെ ലാൻഡ്സ്കേപ്പ് അവിടെ ഫോട്ടോ എടുക്കാം, ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളുടെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഗാർഡൻ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് അവിടെ മാനന്തവാടിയിൽ അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളും സംഭവങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ മ്യൂസിയം ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ആ കാഴ്ചയും കൂടി നിങ്ങളൊന്ന് കാണിക്കണം തോന്നിയതുകൊണ്ടാണ്.
അതെ, പക്ഷി സ്മാരകം.
അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Yes yes.
Thank you.